കർഷകരെയും തൊഴിലാളികളെയും വന്യമൃഗങ്ങളിൽ നിന്നും രക്ഷിക്കുക, കൃഷിയിടവും തോട്ടങ്ങളും വനാതിർത്തിയിൽ ട്രഞ്ച് നിർമ്മിച്ച് സംരക്ഷിക്കുക, ടാപ്പിംഗ് തൊഴിലാളികൾക്ക് തൊഴിൽ സംരക്ഷണം ഉറപ്പുവരുത്തുക, ഫോറസ്റ്റ് ഓഫീസുകൾ വനാതിർത്തിയിലാക്കുക, കൃഷിനാശത്തിന് മതിയായ നഷ്ടപരിഹാരം നൽകുക, വനഭേദഗതി നിയമം പൂർണ്ണമായും തള്ളിക്കളയുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മലയോര ഗ്രാമപ്രദേശങ്ങളിലെ കർഷകരും തോട്ടം തൊഴിലാളികളും ചേർന്ന് ചാലക്കുടി ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി.
Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.
Dharna R K M S സംസ്ഥാന ചെയർമാൻ അഡ്വക്കേറ്റ് ബിനോയ് തോമസ് ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്ന വന്യമൃഗ ആക്രമണങ്ങൾ ജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തിന് തടസ്സമായിരിക്കുകയാണെന്നും കർഷകർക്ക് കൃഷിയിറക്കാനും തോട്ടം തൊഴിലാളികൾക്ക് ജോലി ചെയ്യാനും ഒരു തരത്തിലും കഴിയാത്ത സാഹചര്യമാണെന്നും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം സംസാരിച്ചു. വന്യമൃഗങ്ങളെ കൃഷിയിടത്തിൽ ഇറക്കിയും കാർഷികോൽപ്പന്നങ്ങൾക്ക് വിലയില്ലാതാക്കിയും ഭൂമിയുടെ മേൽ അനാവശ്യ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നും കർഷകർക്ക് കൃഷിയിറക്കാൻ കഴിയാത്ത സാഹചര്യമൊരുക്കി സംസ്ഥാനത്തെ സമ്പൂർണ്ണമായി വനമാക്കുന്നതിനാണോ അധികാരികൾ ശ്രമിക്കുന്നതെന്ന് സംശയിക്കേണ്ട സാഹചര്യമാണെന്നും ബിനോയ് തോമസ് കൂട്ടിച്ചേർത്തു. ചാലക്കുടി മേഖലയിലെ വന്യമൃഗശല്യം മൂലം പൊറുതിമുട്ടിയ നായാട്ടുകുണ്ട്, ചൊക്കന, കാലിക്കടവ്, മലമ്പതി മുപ്ലി, കോടശ്ശേരി, പരിയാരം മേഖലയിലെ നൂറുകണക്കിന് കർഷകരും തോട്ടം തൊഴിലാളികളുമാണ് നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. യോഗത്തിൽ സമരസമിതി ചെയർമാൻ ജോർജ് മാനാട്ടുകല്ലായിൽ അധ്യക്ഷത വഹിച്ചു. Rashtriya Kisan Mahasangh national coordinator advocate K V Biju മുഖ്യപ്രഭാഷണം നടത്തി. മുഹമ്മദ് അലി K K, Unnin villain, Joy P T, Chandran Karikkadavu പ്രകൃതി മൂപ്പൻ, ശ്യാം K V, C V Kunhi Muhammad എന്നിവർ സംസാരിച്ചു. സമരസമിതി ചെയർമാൻ ജോബിൻ വടശ്ശേരി സ്വാഗതവും ജോർജ് കൂനാപ്പറമ്പിൽ നന്ദിയും പറഞ്ഞു. എബ്രഹാം മൊറൈലി, ജോൺസൺ പന്തലുകാരൻ തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി.
ഇപ്പോൾ ഈ പ്രദേശത്ത് ഞാൻ വിചാരിക്കുന്നു ഈ ഫോറസ്റ്റ് ഓഫീസിലൊന്നും ഇന്ന് ഡി എഫ് ഒ അടക്കമുള്ള ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഉണ്ടാവുകയില്ല. നമ്മുടെ സമീപ പ്രദേശത്തെ ഹോസ്പിറ്റലുകളിൽ ആളുകളെ ചികിത്സിക്കാനോ അല്ലെങ്കിൽ മൃഗാശുപത്രികളിൽ മൃഗങ്ങളെ ചികിത്സിക്കാനും ഡോക്ടർമാർ ഒരുപക്ഷെ ഉണ്ടാവുകയില്ല. എന്താ കാരണമെന്ന് ചോദിച്ചാൽ മറ്റൊന്നുമല്ല, നമ്മുടെ കേരളത്തിലെ ഒരു ആനയ്ക്ക് ഒരാനയ്ക്ക് മസ്തിഷ്കത്തിന് പരിക്കേറ്റ് ആന കാട്ടിലേക്ക് കയറിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ആനയെ എങ്ങനെയെങ്കിലും ഒന്ന് കൂട്ടിക്കൊണ്ടുവന്ന് ഈ കേരളത്തിന്റെ മണ്ണിൽ ആവശ്യമായ ചികിത്സ കൊടുത്തുകൊണ്ട് ആനയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ ഒട്ടനവധി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും ഡി എഫ് ഒമാരും I F S ഉദ്യോഗസ്ഥന്മാരും അതോടൊപ്പം തന്നെ വന്യമൃഗങ്ങളെ ചികിത്സിക്കുന്ന പ്രിയപ്പെട്ട ഡോക്ടർമാരും ഇന്ന് വനത്തിനുള്ളിലേക്ക് പോയിരിക്കുക. ഇന്നല്ല, കഴിഞ്ഞ നാല് ദിവസമായി അവർ വനത്തിനുള്ളിലാണ് ഇപ്പോൾ ജീവിക്കുന്നത്. ഇപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞങ്ങൾക്ക് നിങ്ങളോട് ചോദിക്കുവാനുള്ളത്, അധികാരികളോട് ചോദിക്കാനുള്ളത് ഈ ഒരു കാര്യം മാത്രമാണ്. അപ്പോൾ ഒരു ആനയ്ക്ക് പരിക്കേറ്റ ആന കൊല്ലപ്പെടണമെന്നോ ഏതെങ്കിലും ഒരു മൃഗം കൊല്ലപ്പെടണമെന്നോ അതിന് ജീവിക്കാൻ അവകാശമില്ലോ എന്നല്ല ഇവിടുത്തെ തൊഴിലാളികൾ പറയുന്നത്, ഇവിടുത്തെ കർഷകർ പറയുന്നത്.
ആ വന്യമൃഗങ്ങൾക്ക് കൊടുക്കുന്ന, ആനയ്ക്കും കാട്ടുപന്നിക്കും കൊടുക്കുന്ന, കൊരങ്ങിനും എലിക്കും കൊടുക്കുന്ന പരിഗണനയെങ്കിലും, ഒരു എലിക്ക് കൊടുക്കുന്ന പരിഗണനയെങ്കിലും ഈ പാവപ്പെട്ട തൊഴിലാളികൾക്കും കർഷകർക്കും നൽകുവാൻ സർക്കാരുകളും അധികാരികളും തയ്യാറാകണമെന്നാണ് ഈ മാർച്ചിലൂടെ ഈ തൊഴിലാളികളും കർഷകരും ആവശ്യപ്പെടുന്നത്. പ്രിയപ്പെട്ട ജനപ്രതിനിധികളെ, എം എൽ എമാരെ, നിങ്ങളോട് ഞങ്ങൾക്ക് ചോദിക്കുവാനുള്ളത്, ഇവിടുത്തെ കർഷകർക്കും തൊഴിലാളികൾക്കും ചോദിക്കുവാനുള്ളത്, നിങ്ങളെ വോട്ട് ചെയ്ത് അധികാരത്തിലെത്തിച്ചത്, എം എൽ എ ആക്കിയത്, പഞ്ചായത്ത് പ്രസിഡന്റ് ആക്കിയത് ഇവിടുത്തെ ആനയും കടുവയും കാട്ടുപോത്തും ഒന്നുമല്ല എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയണമെന്നാ ഞങ്ങളോട് സൂചിപ്പിക്കുവാനുള്ളത്. എന്നെ പ്രിയപ്പെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, പോലീസ് അധികാരികളുണ്ട്, ഫോറസ്റ്റ് അധികാരികളുണ്ട്, നിങ്ങൾ ഒരു നിമിഷം ചിന്തിക്കണം പ്രിയപ്പെട്ടവരെ. ഈ കർഷകർ, കർഷക തൊഴിലാളികൾ ഒരു മൂന്ന് മാസക്കാലത്തേക്ക് ഈ കേരളത്തിന്റെ മണ്ണിൽ പണിമുടക്കിയാൽ നമ്മുടെ എല്ലാം വീടുകളിൽ അന്നം കിട്ടാതെ നമ്മളെല്ലാം പട്ടിണിയാവില്ലേ? നിങ്ങൾ ചിന്തിക്കണം, നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. നമ്മൾ മാധ്യമ പ്രവർത്തകരും, ഞാൻ സ്നേഹപൂർവ്വം അപേക്ഷിക്കുന്നു, ഈ നാട്ടിലെ മാധ്യമ പ്രവർത്തകരും ഈ നാട്ടിലെ കർഷക തൊഴിലാളികളും ഈ രാജ്യത്തെ കർഷകരും ഈ നാട്ടിലെ വ്യാപാരികളും ഈ നാട്ടിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരും വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും ഒന്നു ചേർന്നുകൊണ്ട് ഈ നാടിന് മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഒന്നിച്ച് കൈമൈ മറന്ന് ഒന്നിച്ചു പോകണം എന്ന് മാത്രമാണ് രാഷ്ട്രീയ കിസാൻ മഹാസംഘിന്റെ സ്വതന്ത്ര കർഷക സംഘടനയുടെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹി എന്നുള്ള നിലയിൽ എനിക്ക് സ്നേഹപൂർവ്വം സൂചിപ്പിക്കാനുള്ളത്.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. എടശ്ശേരി സമൃദ്ധി hyper market, Chalakudy.
നിനക്കഴകാണ് ആഭരണം. Chirayath jewellery, south junction, Chalakudy.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony. Lakshmi jewellery, Kodungallur, Chalakudy, North Paravur.